അച്ഛാ, ഇന്ന് അച്ഛനെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യും. ചന്ദ്രത്തേക്ക് പോകുമ്പോ എന്നെയും കൊണ്ടുപോകുന്ന ഒരുറപ്പുമില്ല. വരണ്ടെന്ന് ആന്റി പറഞ്ഞാ ഞാൻ ഞാൻ പിന്നെ എന്ത് ചെയ്യും? മുരളിയേട്ടന്റെ വീട്ടിലേക്ക് പോവാൻ പറ്റില്ല. അവിടെ നിന്നെ അടിച്ചിറക്കിയതുപോലെ വിട്ടതാ. മംഗലശ്ശേരി എന്റെ വീടാണെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. അറിയാലോ, കാർത്തികേയന്റെ വീടാത്. അയാളുടെ ചെലവിലാ അവിടെ എല്ലാവരും കഴിയുന്നത്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് അങ്ങോട്ടും എനിക്ക് പോവാൻ പറ്റില്ല. എങ്ങോട്ടാ ഇനി പോവാ? സ്വന്തം ജീവൻ ഒരു ബാധ്യതയായി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പെണ്ണാണെങ്കി പറയും വേണ്ട. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരിടം കിട്ടണ്ടേ?
ദാ ദേവി, ചായ.
നന്ദു, അമ്മ എന്തെങ്കിലും പറഞ്ഞോ?
എന്ത്?
ചന്ദ്രത്തേക്ക് പോകുമ്പോ ഞാൻ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവോ? അങ്ങനെ വല്ലതും?
അതേക്കുറിച്ചൊന്നും അമ്മ സംസാരിച്ചില്ല. പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തോണ്ടാവും. അച്ഛൻ്റെ കൂടെ ദേവിയും വന്നല്ലേ പറ്റൂ.
അങ്ങോട്ടേക്ക് വരാൻ ആന്റി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞാ ഞാൻ പിന്നെ എന്ത് ചെയ്യുമെന്നാ?
അങ്ങനെ പറയില്ല, പറയാൻ പാടില്ലല്ലോ. അച്ഛൻ്റെ കൂടെ ഇവിടെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ദേവി ചന്ദ്രോത്തും കാണും, അതുറപ്പാ. ടെൻഷനാവണ്ട, ഞാനുണ്ടല്ലോ ഇവിടെ. ഞാനിന്ന് അക്കൗണ്ട് സെക്ഷൻ വരെ പോയിട്ടരാം.
അച്ഛൻ അതോർത്ത് സങ്കടപ്പെടണ്ട. എന്നെയും കൊണ്ടുപോവായിരിക്കും. വിഷമിക്കണ്ട കേട്ടോ. പോട്ടെ. ചായ എടുക്കട്ടെ?
നന്ദൻ പ്രതികരിക്കും, അത് ഉറപ്പാ. ദേവികയെ ഒഴിവാക്കാൻ നന്ദൻ സമ്മതിക്കില്ല. ഇതൊരു ഹോസ്പിറ്റലാണെന്നും മുന്നിൽ നിൽക്കുന്നത് താനാണ് എന്നൊന്നും അന്നേരം അവൻ നോക്കില്ല. സിദ്ധുവിനെ ഡിസ്ചാർജ് ചെയ്യുന്നതറിഞ്ഞ് വേറെ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാകും, അറിയാലോ. അവരുടെ മുമ്പിൽ നാണം കെടേണ്ടി വരും. പിറ്റേന്ന് അത് കൊള്ളാവുന്നൊരു വാർത്തയുമാകും.
ഇല്ല, സിദ്ധുവിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നന്ദൻ ഇവിടെ കാണില്ല. പോരെ?
ഡിസ്ചാർജ് ചെയ്യാൻ നേരത്ത് താൻ അവനെ എങ്ങോട്ട് പറഞ്ഞു വിടുമെന്നാ? താൻ പറഞ്ഞ അവൻ പോവോ?
പോകാതിരിക്കാൻ എന്താ? തക്കതായ കാര്യം പറഞ്ഞാൽ അവൻ പോകും.
അവന് സംശയം തോന്നും പ്രഭ.
ഇല്ല, അതെനിക്ക് വിട്ടേക്ക്.
സൂക്ഷിക്കണം, വളരെ വളരെ സൂക്ഷിക്കണം. ഇവിടെ പാളിയാ പിന്നെ എവിടെയും തനിക്ക് അത് നേരെയാക്കാൻ പറ്റില്ല. അവരുടെ ഇഷ്ടത്തിന് അങ്ങ് നിന്നു കൊടുക്കാനേ പറ്റൂ.
ഇല്ല ജാനകി, അതിനല്ല ഞാൻ ഇത്രയും കാലം ഫൈറ്റ് ചെയ്ത് നിന്നത്. ഇതെവിടെയും പാളില്ല. ദേവിക ഇവിടെ വച്ച് പിരിയും.
അവള് നേരെ വന്ന് മുരളിയുടെ വീട്ടിൽ കയറി പറ്റുവോ? അല്ല, അവൾ അങ്ങനെ ചെയ്താൽ തൽക്കാലം മുരളിക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇന്ന് ഇവിടെ വെച്ച് ഒഴിവാക്കിയതുകൊണ്ട് കാര്യമില്ല. അവൾ ഇവിടുന്ന് പോണം, ഈ നാട്ടീന്ന്. ഒരിക്കലും തിരിച്ചു വരാൻ പാടില്ല.
ഇല്ല, മുരളിയുടെ വീട്ടിലേക്ക് ഇനി അവൾക്ക് കയറാൻ പറ്റില്ല.
അങ്ങനെ തീർത്തു പറയരുത്. മുരളിയും ഗൗരിയും നന്ദനും ഒറ്റ കൈയാണ്. ഗൗരി അവിടെ ഉള്ളതുകൊണ്ട് അവൾക്കവിടെ കയറിക്കൂടായികയൊന്നുമില്ല. ദേവികയ്ക്ക് അവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഗൗരി കണ്ണടയ്ക്കും.
അത് ഞാൻ മുൻകൂട്ടി കണ്ടതാ. ഞാൻ ഭാർഗവിയോട് പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേവികയെ ഭാർഗവി ആ പടി ചവിട്ടിക്കില്ല.
ഹാ, ഓക്കെ, നല്ലോണം ആലോചിച്ച് മൂവ് ചെയ്യ്. ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഞാനിത് സിദ്ധുവിനോട് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതിലും വലുത് എനിക്ക് പ്രഭയാണ്. കൂടെ നിന്നല്ലേ പറ്റൂ. ഹും.